നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും വോട്ടഭ്യർത്ഥിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. തങ്ങളുടെ സകല കഴിവുകളും പുറത്തെടുത്ത് വോട്ടുറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. ആടിയും പാടിയും വോട്ട് ചോദിക്കുന്നതിൽ കോൺഗ്രസിനേക്കാളും സി പി എമ്മിനേക്കാളും മുൻപന്തിയിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അല്ല, ജയിച്ചിട്ട് കളിക്കാൻ പറ്റാത്ത ആട്ടമൊക്കെ വോട്ടഭ്യർത്ഥിക്കുമ്പോൾ പയറ്റി തീർക്കട്ടെ, ഒരു കണക്കിന് അതാണ് നല്ലത്. ഒരു ആത്മസംതൃപ്തി അതിലൂടെയെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കിട്ടിക്കോട്ടെ, അതാവും ഒരു കണക്കിന് നല്ലതും. അതിൽ ഏറ്റവും കൂടുതൽ ആട്ടവും പാട്ടവും നടക്കുന്നത് തൃശൂരിലാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എ ക്ലാസ് മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ തൃശൂരിൽ എന്തൊക്കെ നാടകം കളിക്കാൻ പറ്റുമോ അതൊക്കെ അവർ കളിക്കും. ഇതിപ്പോ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പരിശീലനത്തിന്റെ ആവശ്യവുമില്ല. അഭിനയത്തിലും പാട്ടിലും ഡാൻസിലുമൊക്കെ സിനിമയേക്കാൾ വെല്ലുന്ന തരത്തിലാണ് രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം പയറ്റുന്നത്. അങ്ങനെ ആടിയും പാടിയും വോട്ടഭ്യർത്ഥിച്ച് നടന്ന് ക്ഷീണിച്ച് അവസാനം വിശ്രമത്തിനായി വീട്ടിലേക്ക് പോയിരിക്കുകയാണ് തൃശൂർ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തിരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ ചൂടുപിടിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപി അവധിയെടുത്ത് കുടുംബത്തിലേക്ക് മടങ്ങിയിട്ടുള്ളത്. ഇതിൽ വളരെ വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് പ്രവർത്തകർക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ നേതൃത്വം മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. എ ക്ലാസ് മണ്ഡലം ആയതിനാൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രി അമിത്ഷായുടെയും പ്രത്യേക നിരീക്ഷണത്തിലാണ് തൃശൂർ മണ്ഡലം. എന്നിട്ട് പോലും അതൊന്നും കണക്കാക്കാതെയുള്ള പ്രചരണ രംഗത്തെ ഈ പിന്മാറ്റം ജില്ലാ നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും കടുത്ത അമർഷത്തിന് കാരണമായിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ തൻപ്രമാണിത്ത പെരുമാറ്റത്തിൽ മനംതൊന്ന ബി ജെ പി പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാലാണ് സുരേഷ് ഗോപി തൃശൂരിലേക്ക് മടങ്ങിയത് എന്ന ആരോപണം എതിർ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയപ്പോൾ ആളില്ലാത്തതിനാൽ ദേഷ്യപ്പെട്ട സുരേഷ് ഗോപി താൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നും അവിടെയുള്ള ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിക്കോളാമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഈ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര അതുകൊണ്ടാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് വഴിവെക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. ഇനി ഒരു പക്ഷേ എത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും കാര്യമില്ല, തൃശൂർ കൈക്കലാക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന തിരിച്ചറിവ് വന്നതുകൊണ്ടാണോ സുരേഷ് ഗോപി തടി തപ്പിയത് എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും സുരേഷ് ഗോപിയുടെ ഈ രീതികളിൽ കടുത്ത അമർഷത്തിലാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും.